Hi dear friends, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ ഫുൾ ടൈം മഴയാണ്. എല്ലായിടത്തും മഴ തന്നെ ആയിരിക്കും. ഇവിടെ 2-3 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്, നിർത്താതെ മഴ, രാവിലെയും രാത്രിയിലും നിർത്താതെ മഴ. ഈ മഴ സമയത്ത് നോൺ വെജ് ഉപയോഗിക്കുന്നവർക്ക് മീനോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കും കൂടെ വേണ്ടിയിട്ട്, എന്നാൽ വെജിറ്റേറിയൻസിനും കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിഷ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ശീമചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു ഇറച്ചി മസാല റെഡിയാക്കാം എന്നിങ്ങനൊന്ന് വിചാരിച്ചു. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ ഒരു കൂട്ട് വെച്ചിട്ട് കാണിക്കുവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അവിടെയൊക്കെ നല്ല മഴയുണ്ടോ? എല്ലായിടത്തും മഴയുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. മഴ കാരണം ആകെ ഇപ്പം നമുക്ക് ഇങ്ങനൊരു കാലാവസ്ഥ കിട്ടിയ സമയം ഉണ്ടായിരുന്നു. ആവശ്യത്തിന് വെയിൽ, ആവശ്യത്തിന് മഴ, അങ്ങനെയൊക്കെ കിട്ടിയ സമയം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. വെയിലാണെങ്കിൽ വെയിലോട് വെയിൽ, മഴയാണെങ്കിലോ മഴയോട് മഴ. എന്ത് ചെയ്യാൻ, കഷ്ടപ്പാട് തന്നെ. വെള്ളം കയറുന്നവർക്കും ഒക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ്. എന്ത് ചെയ്യാൻ, നമ്മുടെ പരിസ്ഥിതിയും അങ്ങനെ ആയിപ്പോയി. അങ്ങനെ ആക്കി തീർത്തു എല്ലാവരും, അങ്ങനെ ആക്കി തീർത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ത് ചെയ്യാം, ഇതൊക്കെ അതിജീവിക്കുക, അതിനുള്ള കരുത്ത് എല്ലാവർക്കും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഏവർക്കും മുന്നോട്ട് പോകാം. ഞങ്ങൾക്കൊരു കുടുംബക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. അവിടെ ദിവസവും പൂജയുണ്ടല്ലോ, നിത്യപൂജയുണ്ട്. അപ്പോൾ അവിടെ രാവിലെ പായസം ഉണ്ടാക്കും, ശർക്കര പായസം ഉണ്ടാക്കും, പാൽ പായസം ഉണ്ടാക്കും, നിവേദ്യം ദേവിക്ക് നേദിക്കാനായിട്ട്. അപ്പം ഇന്ന് ഇച്ചിരി പായസം എടുത്തായിരുന്നു. നല്ല ടേസ്റ്റ്. അതുപോലെ തന്നെ മഴയത്ത് എല്ലാവർക്കും വിശപ്പല്ലേ, എപ്പോഴും വിശപ്പ്. എന്തെങ്കിലും കഴിച്ചാൽ തന്നെ പിന്നെയും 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 വിശക്കുന്നു. എനിക്കും ഇച്ചിരി വിശന്നായിരുന്നു. വേണ്ടത് ഈ ഒരു പീസ് ഇഞ്ചിയാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി. എന്താണേലും ചെറുതായിട്ട് പീസാക്കി കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ഇത്രയും പച്ചമുളക് വേണം. ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിടുവാണ്. ഇവിടാണ് ഇതിൻ്റെ ഹോള്. ഇത് നമ്മൾ കറണ്ടുള്ളപ്പോഴേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനൊരു ഇതുണ്ട് കണ്ടോ.
ദേ കണ്ടോ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. വേണമെങ്കിൽ ഇച്ചിരി കൂടെ നമ്മളുടെ ആവശ്യാനുസരണമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. രണ്ട് സൈഡും ചെയ്യാം. കണ്ടോ, അത് സ്പീഡ് ഒന്ന് സ്പീഡിൽ ഒന്ന് ഇത് കുറഞ്ഞു, സ്പീഡ് കുറഞ്ഞു. ഇത് കണ്ടോളൂ, കണ്ടോ. ഇനി നമ്മൾ ഇഞ്ചിയും ഈ ഒരു ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇടണം. സവാള ഒരു 2 സവാള, കുഞ്ഞ് സവാള. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാനൊരു ടിപ്പുണ്ട്, എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇച്ചിരി ഉപ്പ്, നമ്മളല്ലേലും ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കും. ഇത് സവാള വഴറ്റുമ്പോൾ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പകുതി തക്കാളി, പകുതിയുടെ ആവശ്യമേ ഉള്ളൂ.
ഇത് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്. ഇനി ഇത്രയും ഒരു ചെറിയ ബൗളിനകത്ത് ഒരു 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 ചെറിയ ശീമച്ചക്ക, അതാണ് അതിൻ്റെ കണക്ക്. 2 സവാളയ്ക്ക് ഒരു ചെറിയ ശീമച്ചക്ക, അത് ഈ രീതിയിൽ കണ്ടിക്കണം, ഈ രീതിയിൽ കണ്ടിക്കണം. ഒരു ശകല എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ഞാൻ കറിയായിട്ടല്ല വെക്കുന്നത്, പെരണ്ടിരിക്കും. അതായത് നമുക്കൊരു കറിയും കൂടെ ഉണ്ടെങ്കിൽ ഈ പെരണ്ടിരിക്കുന്നത് നമുക്കിത് എടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു കൂട്ടാനുമാവും. ഇച്ചിരി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇതിൻ്റെ അളവ് കണ്ടല്ലോ, അത്രയും നിറച്ച് വേണ്ട. ഇത് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഒരു ഇച്ചിരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ ശീമച്ചക്കയ്ക്ക് അധികം എരിവ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിലത് ഉൾക്കൊള്ളാനുള്ള ഒരു കരുത്തില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വളരെ സാധുവാണ്. അതുകൊണ്ട് എരിവ് ആവശ്യത്തിന്, സാധാരണ നമ്മൾ കൂടുതൽ എരിവ് ഇടാറുണ്ടല്ലോ പല കറികൾക്കും, അതുപോലെ ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയും കുരുമുളക് പൊടി വേണ്ട, ഇത്രയും മതി. മസാല ആവശ്യത്തിനിടാം, ഇത്രയും മതി. മസാലയും കൂടുതലായാൽ നെഞ്ചരിക്കും. ഇനി നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി. ഇനി മുളക് പൊടിയോ അതിൻ്റെ പകുതി, നേർത്ത് പകുതി മതി, വേണ്ടല്ലോ.
നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് പോരാ. ഇട്ട് കൊടുത്തു. എണ്ണ ഇച്ചിരി കൂടെ വേണം. ഒരു കപ്പ് നിറച്ചല്ല, മുക്കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്തു. ഇതൊന്ന് വേകണമല്ലോ. ഇപ്പോൾ ഒരു ഹാഫ് വെന്തു. ഇനി ഈ പരുവത്തിന് 2 കൊച്ചു തക്കാളി, വലിയ പഴുപ്പില്ലാത്തത് കണ്ടോ. തേങ്ങാപ്പൂള് കട്ട് ചെയ്തത്. ഇച്ചിരി കൂടെ വേകാനുണ്ട് കണ്ടോ, ഇച്ചിരി കൂടെ വേകാനുണ്ട്. നിങ്ങൾക്ക് ഇത്രയും നിറം മതിയെങ്കിൽ ഈ നിറം മതി. പക്ഷേ എരിവുണ്ടോ നോക്കിയിട്ട് വേണം ഇനി മുളക് പൊടി ആഡ് ചെയ്യാൻ. ഇതിന് നമുക്കൊരു ഇതുണ്ടോ, ഈ പിച്ചാത്തി ഇറങ്ങുന്ന രീതിയിൽ ഇത് വെന്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുകൂടി എണ്ണയിൽ കിടന്ന് വഴണ്ട് വരണം.
എരി പാകത്തിനുണ്ട്, പക്ഷെ ഇച്ചിരി കൂടെ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ വളരെ കുറച്ചേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ഹാഫ് ടേബിൾ സ്പൂണേ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, എരി കൂടുമെന്ന് വെച്ചിട്ട്. അപ്പം ഇനി ഒരു കാൽ ഭാഗവും കൂടെ, നിറച്ച ഹാഫായിട്ടില്ല, ഇട്ടു. അത് ഈ സ്റ്റേജിലിട്ടാൽ മതി, ആദ്യമേ തന്നെ ഇടണ്ട. ഓരോരുത്തരുടെ എരിവും പാകവും നോക്കിയിട്ട് ഇതേ സ്റ്റേജിൽ അടുത്ത ടൈം നമ്മൾ സെക്കൻഡ് എരിവും പാചകവും നോക്കിയിട്ട് നമ്മൾ സെക്കൻഡ് ട്രിപ്പ് സെക്കൻഡ് ടൈം മുളകിടുന്നത് ഇതേ സ്റ്റേജിൽ വേണം. ആ ഓരോരുത്തരുടെ എരിവും പാകവും നോക്കിയിട്ട് സെക്കൻഡ് ടൈം മുളകിടുന്നത് ഇതേ സ്റ്റേജിലായിരിക്കണം ഇടേണ്ടത്. ഇനിയും നമ്മൾ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുന്നു. നല്ല ഫ്ലെയിമിൽ വെച്ചേക്കാം. അടച്ച് വെക്കും. ഇച്ചിരി കറിവേപ്പിലയും കൂടെ. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാം. തുള്ളി ഒരു മണത്തിന്, ഒരു ശകലം ഒരു മണത്തിന്. തീരെ സിമ്മിലാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ.
എല്ലാം പരുവം ഉപ്പുമൊക്കെ പാകത്തിനുണ്ട്. ഇനിയും കഷ്ണം നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു കഷ്ണം എടുത്തു, കണ്ടല്ലോ, ഈ പരുവം നേരത്തേനേം കാട്ടി ഒന്നുകൂടെ സോഫ്റ്റായി. ഒന്ന് കഴിച്ച് നോക്കാം. എല്ലാം പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു ഒന്നുകൂടെ ഡ്രൈ ആവണമെങ്കിലും ഒന്നുകൂടെ ഒന്ന് ക്രിസ്പി ടൈപ്പ് ആവണമെങ്കിലും നമുക്കൊരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ഇറച്ചി മസാല റെഡിയായി ഗൈസ്. സൂപ്പറല്ലേ? കാണാൻ ലുക്കില്ലേ? ഇങ്ങനെ നമ്മുടെ ശീമച്ചക്ക ഇറച്ചി മസാല റെഡിയായി കഴിഞ്ഞു. ഇങ്ങനെ നമ്മുടെ ശീമച്ചക്ക മസാല, ഇറച്ചി മസാല കൂട്ടിയൊന്ന് കഴിക്കുക. ശീമച്ചക്ക അതിന് പാകമായിട്ടുള്ള എരിവാണ്. ഒരു പക്ഷേ നോൺ വെജ് ഉപയോഗിക്കുന്നവർ ഈ ഒരു മസാല നോക്കി പാചകം ചെയ്ത് കഴിഞ്ഞാൽ നോൺ വെജിന് ഈ ഒരു പാകം പോരാ. ഇതിൻ്റെ ചേരുവകൾക്ക് നേരെ ഡബിളോ അതിൻ്റെ കുറച്ചുകൂടെ വേണ്ടി വരും.
വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആയിരുന്നു.
ഈ ശീമച്ചക്കയ്ക്ക് നമുക്ക് ഒരു പ്രത്യേകതയുള്ളത് വളരെ സോഫ്റ്റാണ്.
അപ്പം അതിന് ഈ പാകം കറക്റ്റ് പാകമാണ് ആയിട്ടുള്ള.
ഞാൻ എന്തൊക്കെ ആഡ് ചെയ്തോ അതെല്ലാം കറക്റ്റാണ്. ഒരു ശകലം അങ്ങോട്ടോ ഇങ്ങോട്ടോ വേണ്ട. ദേ ഇത് നോക്കിക്കേ, ആ ചേരുവകളുടെ ഒരു ഇത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ കടിക്കാനായിട്ട് തേങ്ങയുടെ ആ ഒരു പീസ് കിട്ടുന്നതും എല്ലാം നന്നായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു പക്ഷേ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഓക്കെ, ഇതുപോലെ നമ്മൾ വരട്ടിയെടുക്കുന്ന ബീഫും അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ചപ്പാത്തിയുടെ കൂട്ടത്തിലും കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും നല്ലതാണ്. പൊറോട്ട, ചപ്പാത്തി എല്ലാം. അപ്പത്തിന് നമ്മൾ ഇച്ചിരൂടെ ചാറ് വേണ്ടേ? നല്ല ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത് കഴിച്ച് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. My dear friends, നിങ്ങളും ഇത് പാചകം ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷ് തന്നെയാണിത്, പ്രത്യേകിച്ച് ഈ മഴ സമയത്ത്. സൂപ്പറാണ്, എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ. നിങ്ങളും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.